വരന്തരപ്പള്ളി പാലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ഞായറാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായർ രാവിലെ അഞ്ചിന് ഗണപതി ഹവനം, അഞ്ച് മുപ്പതിന് ശ്രീലകത്തെഴുന്നള്ളിപ്പ്, പഞ്ചവിംശതി കലശാഭിഷേകം, എട്ടിന് പന്തീരടി പൂജ എന്നിവ നടക്കും. എട്ട് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ പഞ്ചവാദ്യ അകമ്പടിയിൽ എഴുന്നള്ളിപ്പ്, ഉച്ചപൂജ, തുടർന്ന് ശ്രീഭൂതബലി എന്നിവ ഉണ്ടായിരിക്കും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുതൽ വൈകുന്നേരം നാല് നാൽപ്പത്തഞ്ച് വരെ പൂരം വരവ്, പാണ്ടിമേള അകമ്പടിയിൽ അഞ്ച് മുതൽ ഏഴ് വരെ എഴുന്നള്ളിപ്പും നടക്കും. രാത്രി എട്ടിന് ക്രാങ്കന്നൂർ കളേഴ്സ് അവതരിപ്പിക്കുന്ന മ്യൂസിക് ഈവ് അരങ്ങേറും. ക്ഷേത്രം തന്ത്രി ചെമ്മാലിൽ നാരായണൻകുട്ടി, മേൽശാന്തി സി ആർ ജയൻ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിങ്കളാഴ്ച ആറാട്ടും ഈ മാസം പതിനൊന്നിന് വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ പൊങ്കാല മഹോത്സവവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളായ നരേന്ദ്രൻ പല്ലാട്ട്, സുബ്രൻ ഇടശ്ശേരി, മോഹൻദാസ് മുളയ്ക്കൽ, ടി എസ് അനിൽ എന്നിവർ പങ്കെടുത്തു.
ചരിത്രപ്രസിദ്ധമായ വരന്തരപ്പള്ളി പാലക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ആണ്ടുതോറും നടത്തിവരാറുള്ള പൂരമഹോത്സവം ഈ മാസം നാലാം തീയതി ഞായറാഴ്ച ആഘോഷിക്കുകയാണ്. പാലക്കൽ ഭഗവതി ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ,
പാലയ്ക്കൽ പൂരത്തിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് തലേദിവസം നടക്കുന്ന താലിവരവ്. താലിവരവ് ഇപ്പോൾ നടക്കുന്നത് നമ്മൾ തെക്കുമുറിയിലെ അയക്കരക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് പാലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടത്തുന്നത്.
പാലക്കൽ ക്ഷേത്രത്തിനോടനുബന്ധമായി പറയുകയാണെങ്കിൽ ഇരുപത്തൊമ്പതാം തീയതിയാണ്, കഴിഞ്ഞ ജനുവരി ഇരുപത്തൊമ്പതാം തീയതിയാണ് നമ്മൾ പൂരത്തിനോട് അനുബന്ധിച്ച കൊടിയേറ്റം നടന്നത്. കൊടിയേറ്റത്തിന് ശേഷം പൂരം വരെ എല്ലാ ദിവസവും വിവിധ കലാപരിപാടികൾ വൈകിട്ട് ഏഴ് മുതൽ എട്ട് മുതൽ പത്ത് വരെ എല്ലാ ദിവസവും കുട്ടികളുടെ അതുപോലെ പല.
ഏറ്റവും കൂടുതൽ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ സഹകരണമാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്. കാരണം എല്ലാ പരിപാടികളും ഭംഗിയായിട്ട് നടത്തണമെങ്കിൽ പൂർണ്ണമായ സഹകരണം നിങ്ങളുടെ ഭാഗ മീഡിയയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഉണ്ടാകണമെന്നുള്ള ഒരു.